മലയാളത്തിന്റെ താരരാജാവ് മോഹൻലാലിന്റെ ജന്മദിനമാണിന്ന്. ഈ ഒരു പിറന്നാൾ ദിനത്തിൽ അദ്ദേഹത്തിന് നിരവധി ആരാധകരാണ് പിറന്നാൾ ആശംസകൾ അറിയിക്കുകയും നിരവധി സമ്മാനങ്ങളുമൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ അദ്ദേഹത്തെ കാത്ത് തിരുവനന്തപുരം ജില്ലയിൽ പാച്ചല്ലൂർ പനത്തുറയിലുള്ളൊരു ആരാധിക അദ്ദേഹത്തിന് ഒരു പിറന്നാൾ സമ്മാനം ഒരുക്കി ഇവിടെ കാത്തിരിക്കുകയാണ്. 15-കാരി ഭിന്നശേഷിക്കാരിയായ നമ്മുടെ സന്ധ്യയാണത്. സന്ധ്യ അദ്ദേഹത്തെ കാണണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഒരു ചിത്രമൊക്കെ വരച്ച് മോഹൻലാലിന് നൽകുവാനായി കാത്തിരിക്കുകയാണ്. ഇത് കാണുന്ന അദ്ദേഹത്തിന്റെ ആരാധകരും ഫാൻസ് അസോസിയേഷനിലുള്ളവരുമൊക്കെ ഇത് അദ്ദേഹത്തിൽ എത്തിക്കുക. ഒപ്പം തന്നെ ഈ ഒരു പെൺകുട്ടിയുടെ ആഗ്രഹം സഫലമാക്കുവാനുള്ള ശ്രമങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത്. മോഹൻലാലിനെ ഭയങ്കര ഇഷ്ടമാണോ?
അതെ, ഇഷ്ടമാണ്.
ലാലേട്ടന്റെ ചിത്രമാണ് കയ്യിലുള്ളത്. ഇന്ന് അദ്ദേഹത്തിന്റെ പിറന്നാൾ ദിനം കൂടിയാണ്.
കാണണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് സാറിനെ. അപ്പം ഞാൻ വരച്ചൊരു ചിത്രം തന്നെ സാറിന് നേരിട്ട് കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം വന്നപ്പം വരച്ചേ.
അദ്ദേഹത്തിന്റെ ഏതൊക്കെ, ലാലേട്ടൻ പലതരത്തിലുള്ള കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാറുണ്ട്. മലയാളികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട കഥാപാത്രം?
അത് ഞാൻ ഒരുപാട് സിനിമ കാണാറുണ്ട്. എനിക്ക് അതിന്റെ പേരറിയില്ല. പുലിമുരുകൻ, സ്ഫടികം, പിന്നെ ഒപ്പം,
മോഹൻലാലിനെ വെച്ചോണ്ടിരിക്കുക.
പിന്നെ കുറേ സിനിമ പേരൊന്നും എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. പക്ഷെ ഞാൻ ഒരുപാട് സിനിമ കണ്ടിട്ടുണ്ട്.
മോഹൻലാൽ പറഞ്ഞിട്ട് വരിക.
നമ്മൾ അതൊന്ന് എത്തിക്കണമെന്ന് പറഞ്ഞോണ്ട് ഇതിൽ പറഞ്ഞായിരുന്നു ഇപ്പൊ.
ഇപ്പൊ ഞങ്ങൾ പറഞ്ഞു നിർത്തിയത്
എന്തെന്ന്?
ലാലേട്ടൻ എങ്ങനെയെങ്കിലും
ഇതൊന്ന് അറിയിക്കണം എന്നുള്ളത്.
പുള്ളി പറഞ്ഞിട്ട് വന്നാ.
അദ്ദേഹം അറിയിച്ചു കേട്ടോ. അദ്ദേഹം ഷൂട്ടിങ്ങിന് വരുമ്പോ നമുക്ക് കൊണ്ട് കൊടുക്കാം. കിട്ടിയാൽ സന്ധ്യമോൾക്കല്ല ഭാഗ്യം, ഇവർക്കാണ് ഭാഗ്യം.
പോത്തങ്കോട്
അദ്ദേഹം ചെന്നൈയിലാ.
മോളുടെ ഒരു ആഗ്രഹം നടക്കണമെന്നത് ഇന്നത്തെ ദിവസം തന്നെ ഞങ്ങൾ നോക്കി വന്നത്.
ചേട്ടാ, കേറി വാ.
സ്പീക്കറിലിട്ടിരുന്നെങ്കിൽ ഞങ്ങൾക്കും കേൾക്കാം.
അല്ല, നോക്കട്ടെ.
ഓക്കെ, അറ്റൻഡ് ചെയ്യണ പേഴ്സണലി.
പിന്നെ അതുകൊണ്ടല്ലേ ഇന്ന് ഈ സമയത്ത് ഒരു അമ്പലത്തിൽ പോകുന്നു. ഇന്ന് ബർത്ത്ഡേ അല്ലേ? ഒരു ഈ ചെന്നൈയിലാണ്, ഒരു അമ്പലത്തിൽ പോകുന്ന സമയമായിരിക്കും എന്ന് പറഞ്ഞത്.
നമുക്കെങ്കിൽ ഇൻട്രോ നമുക്ക് മാറ്റാം. എടുക്കുകയാണെങ്കിൽ ഇൻട്രോ മാറ്റാം.
ലാൽ സാർ, വീഡിയോ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയാണോ? ഞാൻ ആ മോളുടെ അടുത്തെത്തിയ സന്ധ്യ മോൾ ഇവിടെ ഇന്ന് എല്ലാ ചാനലുകളും. അപ്പൊ ഞാൻ പിന്നെ സ്പീക്കർ ഫോൺ ഇട്ട് കൊടുക്കട്ടെ? വീഡിയോയിൽ വിളിക്കട്ടെ? അപ്പോ ശരി, ഇതാ വിളി, ഇതാ വിളി.
നിങ്ങൾ വീഡിയോ എടുത്തോളൂ.
നീ വീഡിയോ.
Hi sir. Hi.
ഞാനിവിടെ കാറിലാണ്, ഞാൻ യാത്രയിലാണ്.
ഞാൻ അറിഞ്ഞു, പക്ഷെ ഞങ്ങൾ തൊടുപുഴയാണ് ഞങ്ങളുടെ ഷൂട്ടിംഗ്. മോള് വരച്ച പടം ഞാൻ കണ്ടു.
ഇതാ പടം.
എന്താണ് പേര്?
സന്ധ്യ, സന്ധ്യ.
സന്ധ്യ. Okay, okay. അപ്പൊ ഷനൽ പറഞ്ഞു ഇന്ന് അവിടെ പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഞാനൊരു യാത്രയിലായിരിക്കും, ഞാൻ കാറിലാണ്, മദ്രാസിലാണ്. ഒരുപാട് സന്തോഷം. എപ്പോഴെങ്കിലും നാട്ടിൽ വരുമ്പോ കാണാം.
ആ സാർ.
ഞാൻ ട്രിവാൻഡ്രത്ത് വരുമ്പോ ഞാൻ കുറച്ചാള് ട്രാഫിക്കിലായിരുന്നു. അപ്പൊ മോള് എന്താ പറയാ, ഒരുപാട് ദൈവം ഈശ്വരൻ ഇങ്ങനെ ഒരു വലിയ കഴിവല്ലേ തന്നിരിക്കുന്നത്. നമുക്ക് ഈശ്വരനോട് അതിന് നന്ദി പറയാം. ഒരുപാട് പടങ്ങൾ വരയ്ക്കും.
ജന്മദിനാശംസ.
Happy birthday sir.
Thank you, thank you, thank you.
ഞങ്ങളിവിടെ വന്ന് എന്റെ കൂടെ നമ്മുടെ സഖാവ് സനലുണ്ട്. നമ്മുടെ സനൽ വന്നു, പുഷ്പൻ, ഇതാ സന്ധ്യ മോളുടെ അച്ഛൻ, എല്ലാവരും ഉണ്ട്.
സാർ നമസ്കാരം സാർ.
എല്ലാവരും ഉണ്ട്.
നമസ്കാരം സാർ.
എന്തോ?
എവിടെയാണ് വീട്?
പനത്തുറ, പനത്തുറ.
തിരുവനന്തപുരം പാച്ചല്ലൂര്.
രണ്ട് നമുക്ക് മൂന്ന് പേരല്ലേ ഉള്ളൂ സഖാവ്. ലെനിൻ, സ്റ്റാലിൻ, പിന്നെ സനൽ. ശരി സാർ, അപ്പൊ all the best. Thank you. Okay മോളെ.
Thank you sir.
Happy birthday ലാലേട്ടാ.
അതിന്റെ ഇടയ്ക്ക്
മാത്രമാണ്
ഭാഗ്യം കിട്ടിയ വേഷം.
അല്ലേ? അത് വലിയ യോഗമാണ്. ഇല്ല, ഞാൻ ജയ്ഹിന്ദിന്റെ ഓഡിറ്ററാണ്. ഏഷ്യാനെറ്റ് കൊണ്ടുപോകാം. ഇതിപ്പോ ഓ ഇത് മോൾക്ക് ഇത് അങ്ങോട്ട് പോകാൻ പറ്റില്ല, വഴിയില്ലാത്തതുകൊണ്ട്.
ആ, വഴിയില്ല. ഇത് വെള്ളം കാരണം അങ്ങോട്ട് ഒരിടവും പോകാൻ പറ്റുന്നില്ല.
വെള്ളം ആയതുകൊണ്ടല്ലേ ഇത് നമുക്ക് താൽക്കാലികമായിട്ട് പോകുന്ന വഴിയാണ്. വരുന്ന വഴിയിൽ ഒട്ടും പറ്റത്തില്ല ഈ കൊച്ചിനെ കൊണ്ടുപോകാൻ.
നമ്മളിപ്പോ കടന്നു വന്നില്ല.
കൊണ്ടാണ് പോകുന്നത്, എടുത്തിട്ടാ പോകുന്നത്.
എന്താ കാര്യം? എന്താ
വഴി തരുന്നില്ല അവർ. നിരന്തരം ആവശ്യപ്പെട്ടിട്ട് ഈ കുഞ്ഞിന്റെ അവസ്ഥ കണ്ടിട്ട് പോലും അവർ തരുന്നില്ല. ഇതിനെ കൊണ്ടുപോണ പാടൊക്കെ അവർ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. എന്നിരുന്നാൽ പോലും അമ്മയാണ് രാവിലെ പോകുന്നത്.
പൈസയുടെ പ്രശ്നം കൊണ്ടാണോ?
എന്തോ അറിയില്ല, അവർ ഫിനാൻഷ്യലായിട്ടും ചോദിക്കുന്നുണ്ടെന്ന് അമ്മാമ്മ പറയുന്നു. നമുക്കതിനെക്കുറിച്ച് അതറിയില്ല അതിനെക്കുറിച്ച്.
എത്ര ചോദിക്കുന്നത്?
ഈ അപ്പൂപ്പനാണ് വൈകിട്ട് വരുമ്പോൾ എടുക്കുന്നത്. ഒരു ദിവസം വന്ന് വീഴുകയും ചെയ്താ വെള്ളത്തിൽ അപ്പൂപ്പനും മകളുമായിട്ട് വന്ന്.
അപ്പൊ സ്കൂളിൽ പോകേണ്ട കാലത്ത്
സ്കൂളിൽ
ആരെങ്കിലും എടുക്കണം.
പഠിക്കുമ്പോ അറിയാമായിരുന്നല്ലോ അല്ലേ? നമ്മുടെ
ജ്യോതിഷ.